പ്രവാസി വാർത്തയിലേക്ക് സ്വാഗതം. ലോകത്തിലെ ഏറ്റവും വലിയ എണ്ണ കയറ്റുമതിക്കാരനായ Saudi arabia ഏഷ്യൻ രാജ്യങ്ങൾക്കുള്ള വിൽപ്പന വില വീണ്ടും കുറയ്ക്കുന്നു. റഷ്യൻ കമ്പനികൾക്ക് അമേരിക്ക ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങളെ തുടർന്നുണ്ടാകുന്ന ഡിമാൻഡ് വർധനവ് വില കുറയ്ക്കുന്നതിൽ പരിമിതി സൃഷ്ടിക്കുമെങ്കിലും പ്രധാന ക്രൂഡ് ഗ്രേഡായ ആരബ് ലൈറ്റിന്റെ ഡിസംബർ ഔദ്യോഗിക വിൽപ്പന വില ബാരലിന് ഒന്ന് ദശാംശം രണ്ട് പൂജ്യം ഒന്ന് ദശാംശം അഞ്ച് പൂജ്യം ഡോളർ വരെ കുറയുമെന്നാണ് അന്താരാഷ്ട്ര വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. Arab extra light, Arab medium, Arab heavy ഗ്രേഡുകളുടെ വിലകളും നവംബറിനെ അപേക്ഷിച്ച് ബാരലിന് ഒന്ന് ദശാംശം രണ്ട് പൂജ്യം മുതൽ ഒന്ന് ദശാംശം അഞ്ച് പൂജ്യം ഡോളർ എന്ന നിലയിൽ കുറയുമെന്നാണ് പ്രതീക്ഷ. ഡിമാൻഡ് ഉയർന്നുണ്ടെങ്കിലും ഒപെക് പ്ലസ് ഉൽപാദനം രണ്ട് ദശാംശം ഏഴ് ബില്യൺ ബാരൽ ദിവസവും ലോക സപ്ലൈയുടെ രണ്ട് ദശാംശം അഞ്ച് ശതമാനം വർദ്ധിപ്പിച്ചതാണ് വില കുറയുവാനുള്ള പ്രധാന കാരണം. നവംബർ രണ്ടിന് നടക്കുന്ന ഒപെക് പ്ലസ് യോഗത്തിൽ ദിവസം ഒരു ലക്ഷത്തി മുപ്പത്തി ഏഴായിരം ബാരൽ എന്ന ഉൽപാദന വർധനവ് പ്രതീക്ഷിക്കുന്നുണ്ട്. ചൈനയും ഇന്ത്യയും പാശ്ചാത്യ ഉപരോധം മൂലം റഷ്യൻ സപ്ലൈ നിർത്തിയതിനാൽ സ്പോട്ട് മാർക്കറ്റിൽ സൗദി ക്രൂഡിന് ആവശ്യം ഉയർന്നു. ജപ്പാനും ദക്ഷിണ കൊറിയയും ഡിസംബർ ലോഡിംഗ് കൂടുതൽ സൗദി ക്രൂഡ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എല്ലാ മാസവും അഞ്ചാം തീയതിയാണ് സൗദി തങ്ങളുടെ ക്രൂഡ് ഓയിലിന്റെ ഔദ്യോഗിക വിൽപ്പന വില നിശ്ചയിക്കുന്നത്. ഇറാൻ, കുവൈറ്റ്, ഇറാഖ് വിലകൾക്ക് ട്രെൻഡ് സെറ്റ് ചെയ്യുന്ന സൗദിയുടെ വില നിലവാരം ഏഷ്യയിലേക്കുള്ള ഒൻപത് ബില്യൺ ബാരൽ ദിവസവും ക്രൂഡിനെ ബാധിക്കുന്നുണ്ട്. ലോകത്തെ മൂന്നാമത്തെ വലിയ എണ്ണ ഇറക്കുമതിക്കാരായ ഇന്ത്യ ദിവസവും നാല് ദശാംശം എട്ട് ബില്യൺ ബാരലാണ് ഇറക്കുമതി ചെയ്യുന്നത്. ഇതിൽ സൗദി അറേബ്യയിൽ നിന്നും വരുന്നത് പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് ശതമാനമാണ്, ഏകദേശം എട്ട് മുതൽ ഒൻപത് ലക്ഷം ബാരൽ ദിവസവും. റഷ്യയിൽ നിന്നുള്ള വരവ് നിലച്ചാൽ സൗദി അറേബ്യയിൽ നിന്നുള്ള ഇറക്കുമതി വിഹിതം വീണ്ടും ഉയരും. ഈ ഒരു സാഹചര്യത്തിൽ Saudi arabia വിൽപ്പന വില കുറയ്ക്കുന്നത് ഇന്ത്യക്ക് നേരിട്ടുള്ള ലാഭവും സാമ്പത്തിക ആശ്വാസവും നൽകുന്നതാണ്. Saudi arabia ക്രൂഡ് ഓയിൽ വില ബാരലിന് ഒന്ന് ദശാംശം രണ്ട് പൂജ്യം മുതൽ ഒന്ന് ദശാംശം അഞ്ച് പൂജ്യം വരെ ഡോളർ വരെ കുറച്ചാൽ ഇന്ത്യക്ക് ഒരു ബാരലിന് ഏകദേശം നൂറ് മുതൽ നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ വരെ കുറവ് വരും. ഇന്ത്യ ദിവസവും ഏകദേശം എട്ട് ദശാംശം അഞ്ച് ലക്ഷം ബാരൽ സൗദി ക്രൂഡ് ഇറക്കുമതി ചെയ്യുമെന്നതിനാൽ ദിവസം എട്ട് ദശാംശം അഞ്ച് മുതൽ പത്ത് ദശാംശം ആറ് കോടി വരെ ലാഭം ലഭിക്കും. അതായത് മാസം ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് മുതൽ മുന്നൂറ്റി ഇരുപത് കോടി രൂപ വരെ. വർഷം മുഴുവൻ മൂവായിരത്തി ഒരുന്നൂറ് മുതൽ മൂവായിരത്തി തൊള്ളായിരം കോടി വരെ ലാഭം സൗദി ക്രൂഡ് ഇറക്കുമതിയിൽ മാത്രം കിട്ടും. മൊത്തം ഇറക്കുമതി ചെലവിൽ ഒന്ന് ദശാംശം അഞ്ച് ശതമാനം മുതൽ രണ്ട് ശതമാനം വരെ കുറവുണ്ടാകുന്നത് രാജ്യത്തിന്റെ വിദേശ നാണ്യ ശേഖരത്തിന് വലിയ ആശ്വാസം നൽകും. സൗദി ക്രൂഡ് ഓയിൽ വില കുറയ്ക്കുന്നത് ഇന്ത്യയിലെ റിഫൈനറികൾക്ക് കൂടുതൽ ലാഭം ലഭിക്കാൻ കാരണമാകും. കമ്പനികളുടെ ഈ ലാഭവർധന ഉപഭോക്താക്കളിലേക്ക് എത്താനിടയില്ലെങ്കിലും ഇന്ധനവില ഉയർന്നത് തടയുവാൻ ഇത് സഹായിക്കും. ഏതെങ്കിലും സാഹചര്യത്തിൽ പെട്രോളിന്റെയും ഡീസലിന്റെയും ചില്ലറ വിൽപ്പന വില കുറയുകയാണെങ്കിൽ വിലക്കയറ്റം കുറയുകയും റിസർവ് ബാങ്കിന് പലിശ നിരക്ക് കുറയ്ക്കുവാൻ കൂടുതൽ സ്വാതന്ത്ര്യം ലഭിക്കുകയും ചെയ്യും.